Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രമും വേദയും വിവാഹം കഴിക്കാനുള്ള ചടങ്ങുകൾക്കായിട്ട് കതിർ മണ്ഡപത്തിൽ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ പൂജാരി വിക്രമിനോടായിട്ട് താലി കെട്ടാൻ പറയുന്നുണ്ട്. പക്ഷെ വിക്രം ഞാൻ താലി ചാർത്തില്ല എന്ന് മട്ടിൽ തന്നെ വളരെ ഗൗരവത്തോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദീപ്തിക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ഫോൺ കോൾ കേട്ടിട്ട് അവൾ ആകെ ശബ്ദമിട്ട് കരയാണ്. ഇവളെന്തിനാ കരയുന്നത് മനസ്സിലാവാതെ എല്ലാവരും ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്, എന്താ സംഭവം എന്നറിയാണ്ട്. ആ ശേഷം ദീപ്തി ഫോൺ വെച്ചിട്ട് ഓടി വന്നിട്ട് മുത്തശ്ശിയോടായിട്ട് അമ്മയോടായിട്ടും പറയാണ്, അച്ഛൻ സ്റ്റെപ്പിന്ന് വഴിക്ക് വീണു, ശ്രീകാന്തേട്ടൻ ഹോസ്പിറ്റലിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാം അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു വാർത്ത കേട്ടിട്ട് വളരെയധികം ഷോക്കായിട്ട് നമ്മുടെ വേദ കതിർമണ്ഡപത്തിൽ നിന്ന് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു ടൈമിൽ മുത്തശ്ശി പറയാണ്, നിൽക്കുമോളെ, വേദമോളുടെ ഈ ഒരു താലികെട്ടൽ ചടങ്ങൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് പോകാം, കാരണം എല്ലാം പാതി വഴിയിൽ മുടങ്ങിപ്പോകും, പിന്നെ അവളുടെ ഒരു പരിപാടി ഇതിന് നടക്കാതാവുമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറയണം. അപ്പൊ അത് കേട്ടിട്ട് ദീപ്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ ദീപ്തി പറയാണ്, ഈ ഒരു ടൈമിൽ കല്യാണം നടക്കണമെന്നാണോ മുത്തശ്ശി പറയുന്നത്? അച്ഛൻ്റെ ഒരു അവസ്ഥ മുത്തശ്ശിക്ക് യാതൊരു സങ്കടവുമില്ലേ? അച്ഛൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നായിരുന്നു ഈ ഒരു കല്യാണം വേണ്ട, നടത്തരുതെന്നൊക്കെ. ഇപ്പൊ നോക്ക്, ഈ ഒരു കല്യാണം നടക്കുന്ന ദിവസം തന്നെ അച്ഛൻ എങ്ങനെ സംഭവിക്കാനുണ്ടോ? ഞാൻ പോവുകയാണ്, അമ്മ വരുന്നുണ്ടെങ്കിൽ വാന്ന് പറഞ്ഞിട്ട് ദീപ്തി അവിടെ നിന്ന് വേഗം ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോ ബാക്കിൽ തന്നെ അമ്മയും പോകുന്നുണ്ട്. പക്ഷേ മുത്തശ്ശി എന്താ ചെയ്യാന്നറിയാണ്ട് ആകെ എന്താ ഒരവസ്ഥയിൽ, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ടൈമിൽ നമ്മുടെ വേദ പറയണം, ഞാനും പോ ഞാനും വരുന്നുണ്ട് നിൽക്കുന്ന പറഞ്ഞിട്ട് വേദ മണ്ഡപത്തിൽ കതിർ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ വിക്രമനാവട്ടെ ഇപ്പം എന്തായി, ഞാൻ എത്ര തവണ പറഞ്ഞു ഈ കല്യാണം നടത്തണ്ട, ഇത് വേണ്ട എന്ന്. പക്ഷെ എല്ലാവർക്കും നടത്താനുള്ള ഭയങ്കര ആവേശമായിരുന്നു. ഇപ്പം എന്ത് പറ്റി, എല്ലാം കുളമായില്ലേ, അങ്ങനെ ഒരു മട്ടിൽ ദേഷ്യം വന്നിട്ട് അവൻ എഴുന്നേറ്റ് നിന്നിട്ട് പൂജാരിയുടെ കയ്യിലുള്ള, പൂജാരി ഇങ്ങനെ കയ്യിൽ താലുമായിട്ട് തട്ടുമായിട്ട് നിൽക്കുകയാണ്. ആ തട്ടിലാണ് താലി, വേദയുടെ കഴുത്തിൽ നിന്ന് താലി അതിലുണ്ട്. അപ്പൊ ദേഷ്യം വന്നിട്ട് വിക്രമൻ തട്ടിക്കളയാണ്. അപ്പോൾ തട്ടിക്കളയുമ്പോൾ ആ താലി ഇങ്ങനെ മേലോട്ട് പറന്നു പോകുന്നുണ്ട്. ശേഷം നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വേദ, അതായത് വേദ ഇങ്ങനെ അവരുടെ ബാക്കിൽ പോവുകയാണല്ലോ, അവളുടെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവളുടെ കഴുത്തിൽ തന്നെ നേരെ വന്ന ആ മാല, അതായത് ആ താലിമാല വന്ന് വീഴാണ്. വേദയ്ക്കൊന്നും മനസ്സിലാവുന്നില്ല, തൻ്റെ കഴുത്തിൽ എന്തോ വന്ന് വീഴുന്നു. നോക്കുമ്പോൾ താലിമാല. അവൾ ആകെ അമ്പരപ്പോടു കൂടി പിറകിലൊക്കെ നോക്കുകയാണ്. വിക്രമും ആ ടൈമിൽ ആകെ ഷോക്കാവാണ്. കാരണം കറക്റ്റായിട്ട് ആ മാല അവളുടെ കഴുത്തിൽ തന്നെ പോയി വീഴാനുണ്ടോ, അതെങ്ങനെ വീഴുന്നറിയാതെ അവൻ അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് അവളുടെ അടുത്തേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ എന്താ സംഭവിച്ചെന്നറിയാതെ എല്ലാവരും ഇങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും യാദൃച്ഛികമായിട്ട് ഇപ്പോൾ വിക്രം വീണ്ടും വേദയുടെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അച്ചമ്മയും മറ്റുള്ളവർക്ക് വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഏതായാലും താലി, അതായത് താലി കെട്ടൽ ചടങ്ങ്, അതായത് കല്യാണം യഥാർത്ഥത്തിൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വിക്രമിന്റെ കൈ കൊണ്ട് തന്നെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ വിക്രം താലി കെട്ടിയതിന് തുല്യം തന്നെയാണ് അതെന്ന് മനസ്സിലാവുകയാണ്. ശേഷം അച്ചമ്മ എല്ലാവരോടായിട്ടും പറയാണ്, ഇപ്പം എന്തായി, ആരൊക്കെ തട്ടിമാറ്റാൻ ശ്രമിച്ചാലും മാറ്റി നിർത്താൻ നോക്കിയാലും വിക്രമും വേദയും തമ്മിൽ മാറ്റാൻ കഴിയില്ല. അത് ഉമാ മഹേശ്വരിയുടെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വിവാഹം ഇപ്പം നടന്നത് എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മുത്തശ്ശിയും മറ്റുള്ളവരെല്ലാവരും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. വേദയും വിക്രമും ഇപ്പോഴും എന്താ സംഭവിച്ചെന്ന് അറിയാതെ ആകെ അമ്പരപ്പോട് തന്നെ നിൽക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. Thanks for watching.